ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ഫുൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലയിൻസ് ഉള്ള പാർട്സുകളുടെയും അതേപോലെ തന്നെ ചെയ്യേണ്ട വർക്കുകളുടെയും ഫുൾ ഡീറ്റെയിൽസ് നമ്മളതിനകത്ത് ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എത്ര കോസ്റ്റ് വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും പറയാം. അപ്പോൾ നോക്കി അതനുസരിച്ചിട്ട് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമുക്കത് അതിൻ്റെ ഒരു ഏകദേശം ഒരു ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് ഏറെക്കുറെ അത്യാവശ്യം അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ് കാണും. തന്നെയല്ല നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ബാക്ക് ബ്രേക്കിൻ്റെ ആയാലും ഔട്ടർ വലിഞ്ഞുകൊണ്ട് ബ്രേക്കിന് കല്ലപ്പ് വന്നത് അതിൻ്റെയാണ് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും ഇത് പൊടി കയറി ഫുള്ള് ബ്ലോക്ക് ആയേക്കണ ഈ കാണുന്നത് കേട്ടോ. ശരിക്കും ഇതിൻ്റെ കളറ് ശരിക്കും യെല്ലോ കളറിലേക്ക് വരും. പൊടി കയറി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഈ ഒരു കളറിലേക്ക് ചേഞ്ച് വരുന്നത്. തന്നെയല്ല നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗ് എന്ന് പറയുമ്പോൾ പതിനായിരം കിലോമീറ്ററാണ് ശരിക്കും യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടാം. അതേപോലെ തന്നെ കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. കാരണം വണ്ടിക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. സെൽഫ് അടിച്ചാലും കിക്കർ അടിച്ചാലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഓൾറെഡി ബാറ്ററി പ്രോബ്ലം ഉണ്ട്. കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കാർബറേറ്റർ കൂടി അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. അതാണ് നമ്മൾ ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി പെട്ടെന്ന് ഓഫായി പോകുന്നതിൻ്റെ ഒരു റീസൺ അതാണ്. അതായത് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് മെയിൻ ജെറ്റി കൂടെ വലിച്ചു കയറ്റും വണ്ടി. ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ സ്ലോ ജെറ്റി കൂടിയാണ് ഐഡിലിങ് നിൽക്കേണ്ടത്. ഇത് ബ്ലോക്ക് ആയതുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നതിൻ്റെ കേസ്. അപ്പോൾ നമുക്കത് കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ എയർ ഫിൽട്ടർ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നുണ്ട്. പ്ലഗ് നമുക്ക് എന്തായാലും കൂട്ടത്തിൽ കിടന്ന് ചേഞ്ച് ചെയ്ത് വിട്ടാലാണ് നല്ലൊരു പെർഫോമൻസ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കാർബറേറ്ററിലേക്ക് കണക്ഷൻ വന്ന ഈ എയർ ഫിൽട്ടർ ബോക്സിൽ നിന്ന് കണക്ട് ചെയ്യുന്നൊരു പൈപ്പാണിത്. ഏ അത് ശരിക്കും ഹാർഡായി പോയിട്ടുണ്ടല്ലോ. ഹാർഡായിട്ട് ഈ സൈഡ് ഓപ്പൺ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ആ നമുക്ക് ആ വീലിൻ്റെ സൈഡിൽ നിന്ന് തന്നെ വെള്ളം എയർ ഫിൽട്ടറിൻ്റെ സൈഡിലേക്കും കാർബറേറ്ററിൻ്റെ ഭാഗത്തേക്കൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. വലിയ എമൗണ്ട് ഒന്നുമില്ല. ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ. ആണെങ്കിൽ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അറുപത് എഴുപത് അങ്ങനെ എന്തോ റേറ്റേ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിടാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിലെ ഓയിൽ സീൽ ലീക്ക് ആരംഭമാണ്. ഇതുണ്ടോ, നമുക്കത് പുറമേലേക്ക് കാണാവുന്ന കണ്ടീഷനിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് ക്ലച്ച് അഴിക്കുമ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് കാണുന്നത്. അപ്പോൾ നമ്മളത് കൈയോടെ തന്നെ അത് ക്ലിയർ ചെയ്തിടാം. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഭാഗത്തൊന്നും വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ variator body, roller, boss drive unit അതൊക്കെ നോക്കുമ്പോൾ സാധാരണ നമ്മുടെ പഴക്കം കണക്കാക്കി നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻ്റ് ഒന്നും പറയാവുന്ന കണ്ടീഷനിലൊന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നമ്മൾ വർക്ക് ചെയ്ത് നോക്കുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നങ്ങളില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. കാരണം എന്ന് പറഞ്ഞാൽ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം അങ്ങനെ പൊട്ടി വിണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഒന്ന് രണ്ട് പൊട്ടലൊക്കെ നല്ല ഡീപ്പായിട്ടുള്ളത് കൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അത് പൊളിഞ്ഞു പോകാവുന്നൊരു കണ്ടീഷനാണ് ഇതുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ലൈഫ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചേഞ്ച് ചെയ്തിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം സർവീസിനകത്തൊക്കെ വരുമ്പോൾ നമുക്ക് അഡീഷണൽ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. പാർട്സിൻ്റെ എമൗണ്ട് മാത്രമാണ് അതിനകത്ത് വന്നുള്ളൂ. തന്നെയല്ല ഇത് അടുത്ത നെക്സ്റ്റ് സർവീസ് വരെ കിടക്കാനും സാധ്യതയില്ല. ചേഞ്ച് ചെയ്തിടണതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ, പൊട്ടിയിരിക്കണതാണ്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ആ വീല് നമ്മൾ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരൊറ്റ യൂണിറ്റ് പോലെ തന്നെ വരും. ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു തുരുമ്പിൻ്റെ ഇത് കണ്ടാണ് നമ്മളത് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അഴിക്കണ സമയത്ത് നമുക്ക് ഈ പിന്നിനൊക്കെ അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്. വളരെ ചെറിയ പിന്നാണ് അതിൻ്റെ ഉള്ളിൽ വന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കുക. അത് മാറ്റിയിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം ഓക്കെ ആയിട്ട് ക്ലിയർ ആയിട്ട് പൊക്കോളും. അപ്പോൾ നമുക്ക് ക്ലച്ചിൽ ഈ ഓയിൽ സീലും ആ ബെൽറ്റും മാറി ക്ലച്ച് ഗ്രീസിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, തേയ്മാനമുണ്ട്, പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്ത് അങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിലും നമ്മൾ കൂട്ടത്തികളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം മോശമാണെങ്കിൽ നമുക്ക് അതുകൂടി ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എൻജിൻ ഹാങ്ങറാണത്. എൻജിൻ ഹാങ്ങറിൻ്റെ ബുഷൊക്കെ ഓൾറെഡി ഇവിടെ പൊട്ടിയിരിക്കുന്നതുണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ചേസും എൻജിനുമായിട്ടുള്ള കണക്ഷൻ പറഞ്ഞാൽ ഒന്ന് എൻജിൻ ഹാങ്ങറും ബാക്കിലത്തെ ഷോക്ക് അബ്സറുമാണ്. അപ്പോൾ ആ ഹാങ്ങർ ബുഷ് ഓൾറെഡി പൊട്ടിയത് കൊണ്ട് കൈയോടെ അത് മാറ്റിയിട്ടേക്കാം. കാരണം അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ചെരിഞ്ഞ രീതിയിൽ അലൈൻമെൻറ്റ് വേരിയേഷനൊക്കെ വരും. തന്നെയല്ല എപ്പോഴായാലും നമ്മളത് മാറ്റിക്കളയേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കുള്ളൂ മിക്കവാറും. വണ്ടി ഇതിക്ക് മുമ്പ് മാറ്റിയുണ്ടാവാൻ സാധ്യതയില്ല. ഓൾറെഡി പൊട്ടിയൊരവസ്ഥയിൽ നിൽക്കണതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ് കേട്ടോ. പിന്നെ നമ്മൾ കാർബറേറ്റർ യൂണിറ്റൊക്കെ അഴിച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ പോലും അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അതാണ് അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളുണ്ട്. പുറമെ വാഷ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇതേപോലെ അഴിച്ച് ഫുള്ളായിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടറിക്കട അത് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം അതിൻ്റെ ഇവിടുത്തെ ബോൾട്ട് കാര്യങ്ങളൊക്കെ ഈ സൈഡ് ബോൾട്ട് ഒടിഞ്ഞാൽ പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബോഡി അഴിക്കുകയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ വാട്ടർ സർവീസ് ചെയ്ത് പോകണമെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്ക് ഇവിടെ ഒരു എ എസ് വി എന്ന് പറഞ്ഞൊരു പൈപ്പാണ് ഓൾറെഡി ഇവിടെ പൊട്ടിയിരിക്കുന്നത് കണ്ടോ, സൈഡ് കട്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയിൽ ഈ ബൈക്കിനെ അപേക്ഷിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ടാപ്പ് വർക്കിംഗ് പ്രിൻസിപ്പിൾ വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഇത് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആണ് കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ വരാൻ പാടുള്ളൂ. കാരണം ഇതിന് ഓൺ ഓഫ് സ്വിച്ച് ഇല്ല, ടാപ്പില്ല. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ full time throughout line വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതായിരിക്കണ യൂണിറ്റാണ്, അതിൻ്റെ ഉള്ളിൽ തന്നെ യൂണിറ്റ് ഉണ്ടാവും, ഒരു ടാപ്പാണത്. അത് ശരിക്കും പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ അടിയിലത്തെ പൈപ്പിൽ കൂടെ എയർ വലിക്കും. അപ്പം മോ ആ വാൽവ് ഓപ്പൺ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പെട്രോൾ വരാം. ഇതിപ്പോൾ ആ ഫംഗ്ഷൻ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് ഫുൾ ടൈം അതിനകത്ത് പെട്രോൾ വന്ന് കാണും. അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിച്ചാൽ ടാങ്കിലുള്ള പെട്രോൾ ഫുള്ള് പോകും. അതൊന്ന് തന്നെയല്ല, നമുക്ക് ആ പെട്രോൾ അങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ലീക്കായിട്ട് എന്തെങ്കിലും സ്പാർക്കിംഗ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ റിസ്ക്കാണ്. കയ്യോടെ അത് മാറ്റിക്കളയാനാണ് ഏറ്റവും സേഫ് കേട്ടോ. എസ്റ്റിമേറ്റിനകത്ത് ഞാൻ ഓൾറെഡി ഉൾപ്പെടുത്തിയേക്കാം. ഞാൻ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളതിനകത്ത് പറയണമെന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. അതനുസരിച്ചിട്ട് നമ്മൾ അതിന് ക്ലിയർ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. ഞാൻ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. പിന്നെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ള കംപ്ലയിൻറ്റ് ഞാൻ ബ്രേക്ക് കേബിളിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ബ്രേക്ക് കേബിൾ ഓൾറെഡി ഔട്ടർ വലിഞ്ഞേക്കണത് കൊണ്ട് തന്നെ അത് ഇത്രയും വലിഞ്ഞ് കയറി നിൽക്കുക. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ബ്രേക്ക് കേബിൾ മാറേണ്ടി തന്നെ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് ചോക്കിൻ്റെ കേബിളിൻ്റെ പ്രശ്നം, ചോക്ക് കേബിൾ ഔട്ടർ വലിഞ്ഞു പോയിട്ട് വേറൊരു കേബിളാണ് നമ്മൾ ഇട്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചോക്ക് കേബിൾ എന്തായാലും നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ട് അത് ക്ലിയർ ചെയ്തു ക്ലിയർ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ ക്ലിയർ ആയിട്ട് പൊക്കോളും നമുക്ക്. അതേപോലെ തന്നെ നമുക്ക് മാറ്റേണ്ട ഒരു കേബിളാണ് ആക്സിലേറ്റർ കേബിൾ. ആക്സിലേറ്റർ കേബിൾ നല്ല രീതിയിൽ ടൈറ്റാണ്. ഒരുപാട് ബലം പിടിച്ചിട്ട് വേണം നമ്മളിരുന്ന് വണ്ടി ഓടിക്കാനായിട്ട്. കേബിളുകൾ ഈ പറഞ്ഞ രീതികൾ ഒരു കൊല്ലം, ഒന്നര കൊല്ലം, രണ്ട് കൊല്ലമൊക്കെയാണ് മാക്സിമം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ സെൽഫ് എടുക്കാത്തതിൻ്റെ പ്രശ്നം ബാറ്ററി ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ വോൾട്ട് നേരെ താഴേക്ക് പോന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്തുണ്ടല്ലോ ലോ ആയിട്ടാണ് കാണിക്കണേ, ബാറ്ററി ലോ ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. പക്ഷെ കിട്ടുമെന്നുള്ള ഒരു ഉറപ്പൊന്നും ഇല്ല. കാരണം ഫുൾ ചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് അടിക്കുമ്പോൾ ചിലപ്പോൾ ഫെയിൽഡ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടി നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം എന്തായാലും കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്, നാല് വർഷം പഴക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംശയം പറഞ്ഞതിൻ്റെ കേസ്. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ. പിന്നെ ഫ്രണ്ടിലെ ബുഷുകളൊക്കെ നമുക്കൊന്ന് അഴിക്കേണ്ടതായിട്ടുണ്ട്. ആ തേയ്മാനമുള്ള ബുഷുകളൊന്ന് റീസെറ്റ് ചെയ്യണം. ഫ്രണ്ടിലത്തെ കുഷ്യൻ്റെ ബുഷുകളൊന്ന് ചേഞ്ച് ചെയ്തിടാണ്ട്. പിന്നെ ഇതുള്ളത് സ്പീഡോമീറ്ററിൻ്റെയാണ്. സ്പീഡോമീറ്റർ റെഡിയാക്കാനായിട്ട് നമ്മൾ കേബിളാണ് കംപ്ലൈൻറ്റ്. പക്ഷേ നമ്മൾ അത് അഴിച്ച് റെഡിയാക്കാൻ വേണ്ടി നോക്കി. പക്ഷേ എന്ന് വെച്ചാൽ അത് അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനല്ല. കാരണം ഞാൻ മീറ്ററിൻ്റെ മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ കേബിൾ ഒടിഞ്ഞിരിക്കണേ കാണുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കേബിൾ ചേഞ്ച് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒന്നുമല്ല നമുക്ക് ആ മീറ്റർ മെക്കാനിസമായിട്ട് മാറേണ്ടി വരും. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൽക്കാലം ആ വർക്ക് ഒന്ന് പെൻഡിങ് നിർത്താം. കാരണം അത് വെരി ഇമ്പോർട്ടൻസ് എന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ കൂടി നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതും കൂടി വരുമ്പോൾ എമൗണ്ടൊക്കെ കൂടുതൽ വരും. ഏഹ് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തൽക്കാലം അത് പെൻഡിങ്ങിൽ നിർത്താമെന്ന് പറഞ്ഞ ദിവസം. ഇനി നോക്കിയിട്ട് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അതുകൂടി കൂട്ടത്തിൽ മാറ്റി പോകണമായിരിക്കും സേഫ്. കാരണം ഞാൻ വണ്ടിയുടെ മെയിൻ്റനൻസ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം വന്നത് കിലോമീറ്ററിന് കണക്കാക്കിയിട്ടാണ്. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് പറഞ്ഞത്, പ്ലഗ് നമ്മൾ എന്തെങ്കിലും കൂട്ടത്തിൽ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. എയർ ഫിൽറ്ററിൻ്റെ തന്നെ ഒരു സെക്കൻഡറി യൂണിറ്റ് ഉണ്ട് ഫിൽറ്റർ. അത് ഈ സൈഡിലാണ് വന്നതിൻ്റെ ലൊക്കേഷൻ എഞ്ചിൻ റൂമിൻ്റെ ഈ ഭാഗത്തായിട്ട് തന്നെ. അത് അത്യാവശ്യം ഫോം ടൈപ്പാണ്. അത് മൊത്തം പൊടിഞ്ഞു പോയിരുന്നു കേട്ടോ.
അത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിടേണ്ട തന്നെ ഒരു പാർട്സാണ്. അപ്പോൾ അത് മാറ്റിയിടുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇതാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുടെ. പിന്നെ ചെളിയുടെ അഴുക്കിൻ്റെ കേസ് പറഞ്ഞല്ലോ, ചെളി ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഈ വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ചേസും എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ അത് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാം. കാരണം ബോഡി കവറിങ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിൽ എന്താണ് അവസ്ഥ എന്നുള്ള ദിവസം പുറമേ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പുറം മാത്രം വാഷ് ചെയ്ത് പോകും, അതിൻ്റെ ഉള്ളിൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാനതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയാം. ഏ എൻജിൻ ഓയിൽ നമുക്ക് മാറ്റണം, അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാനുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്ലഗും എയർ ഫിൽറ്ററും നമുക്ക് ചേഞ്ച് ചെയ്യണം. കാർബറേറ്റർ യൂണിറ്റ് നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ലോ ജെറ്റ് ഒന്ന് മാറ്റിയിടാം. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ പൈപ്പ്, കണക്റ്റിംഗ് ഹോളിന് ഹോൾ പൈപ്പ് എന്ന് പറയാം, അത് ഓൾറെഡി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. എന്തായാലും നമുക്കത് മാറ്റേണ്ടി വരും. പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്കൂടെ എയറും അത് വെള്ളത്തിൻ്റെ പ്രസൻസ് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ തന്നെ പുറമേ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്കത് മാറ്റി കളയേണ്ട അത്യാവശ്യമാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ബുഷുകൾ, കോളർ ബുഷുകളുണ്ട്, ഗ്രീൻ ബുഷുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, ചോക്ക് കേബിള്. പിന്നെ ക്ലച്ചിൽ വരുമ്പോൾ പറഞ്ഞല്ലോ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര മോശമാണ്. പിന്നെ ഇവിടെ വന്ന പിന്നുകളും അതിൻ്റെ ഡാമ്പർ, ഓയിൽ സീൽ ഐറ്റംസ്, ക്ലച്ചിൽ ഓയിൽ സീൽ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം വർക്കുകളൊക്കെ നമുക്ക് ക്ലച്ച് ഈ ഇപ്പോൾ ക്ലച്ച് സംബന്ധമായിട്ട് വർക്കൊക്കെ ആയാലും ജനറൽ സർവീസിൽ തന്നെ ഇൻക്ലൂഡിങ് ആണ്. പിന്നെ ആ ബ്രേക്ക്, ആക്സിലേറ്റർ കേബിള്, ചോക്കിൻ ചോക്ക് കേബിള്, കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ മാത്രമേ നമുക്കതിന് പുറമെ തന്നെ വർക്കുള്ളൂ. അപ്പോൾ അതടക്കമുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എന്തെങ്കിലും പാർട്സുകളുടെയും സർവീസ് ചാർജും ലേബറും എല്ലാം കൂടിയിട്ട് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിൽ തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ആ.